നമസ്കാരം, Malayali Vartha സ്വാഗതം. വെടിനിർത്തൽ ചർച്ചകൾ പരാജയപ്പെട്ടതോടെ ഗാസ മുനമ്പിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് അധിനിവേശ സേന. തിങ്കളാഴ്ച രാത്രി മുതൽ കഴിഞ്ഞ ദിവസം രാവിലെ വരെ തുടർന്ന വ്യത്യസ്ത ആക്രമണങ്ങളിൽ 20ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിലേറെയും കുട്ടികളും. ഗാസ സിറ്റിയുടെ സമീപം തുഫയിൽ 3 കുട്ടികളും അവരുടെ മാതാവുമാണ് കൊല്ലപ്പെട്ടത്. 3 പേരെ കാണാനില്ലെന്നും സിവിൽ ഡിഫൻസ് സംഘം അറിയിച്ചു. ഇവരുടെ വീടിന് മുകളിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തിങ്കളാഴ്ച രാത്രിയോടെ ബോംബിടുകയായിരുന്നു. ഗാസ സിറ്റിയിലെ മറ്റൊരിടത്ത് കെട്ടിടത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ഒരു കുട്ടിയും 3 സ്ത്രീകൾ ഉൾപ്പെടെ 5 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 5 ഫലസ്തീനികൾ അധിനിവിഷ്ട ഉത്തര വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടു. തുൽക്കറോം പട്ടണത്തിൽ ന്യൂഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഹമാസ് പോരാളികൾ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് ആരോപിച്ച് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ ശേഷം 640 ഫലസ്തീനികൾ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലിലെ അറബ് പൗരനെ രക്ഷപ്പെടുത്തിയതായും ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. 52-കാരനായ ഖയ്യിദ് ഫർഹാൻ അൽഖാദിയാണ് രക്ഷപ്പെട്ടത്. തെക്കൻ ഗാസ മുനമ്പിൽ നടത്തിയ ആക്രമണത്തിലാണ് രക്ഷപ്പെടുത്തിയതെന്നും സൈന്യം അറിയിച്ചു. ഒക്ടോബർ 7 നടന്ന ആക്രമണത്തിൽ 250 ഇസ്രയേൽ പൗരന്മാരെ ഹമാസ് ബന്ദികളാക്കിയിരുന്നു. 110 പേർ ഇപ്പോഴും ഹമാസിന്റെ കസ്റ്റഡിയിലുണ്ടെന്നാണ് വിവരം. അതിനിടെ കഴിഞ്ഞ 10 മാസമായി കണ്ടതിനേക്കാൾ ദൈർഘ്യമേറിയതും വിനാശകരവുമായ ഒരു സംഘർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തായി കഴിഞ്ഞു. ഇതിന്റെ സൂചനയെന്നോണം ഇസ്രയേലിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയിൽ ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇന്ന് ഡ്രോൺ ആക്രമണം നടത്തി. നഗരത്തിലെ സുപ്രധാന ലക്ഷ്യത്തിൽ ആക്രമണം നടത്തിയതായാണ് അവകാശവാദം. വടക്കൻ അതിർത്തിയിലെ ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് ശേഷവും ലബനനിൽ ഒരു കര ഓപ്പറേഷൻ ആവശ്യമില്ലാതെ തന്നെ ഹിസ്ബുള്ളയുമായി ഒരു നയതന്ത്ര ക്രമീകരണത്തിലെത്താൻ ഇസ്രയേൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുവെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ യുദ്ധഭീതിയിൽ അയവ് വരുത്താൻ അമേരിക്കയും കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഇതിനിടെ ചെങ്കടലിൽ ഹൂതി വിമതർ കപ്പലിൽ ആക്രമണം നടത്തിയതിനു തൊട്ടു പിന്നാലെ കപ്പലിന് സമീപം ഉപരിതല ഡ്രോണും 3 സ്പീഡ് ബോട്ടുകളും കണ്ടതായി വ്യക്തമാക്കി UKMTO രംഗത്തെത്തി. യമനിലെ അൽമഖയിൽ 4 നോട്ടിക്കൽ മൈൽ അകലെയാണ് ഒരു അൺക്രൂഡ് സർഫേസ് വെസൽ കണ്ടതായി പറയുന്നത്. സംഭവത്തിൽ അധികൃതർ അന്വേഷണം നടത്തിവരികയാണ്. കപ്പലുകൾ ജാഗ്രതയോടെ കടത്തിവിടാനും സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ടാൽ UKMTOയെ അറിയിക്കാനും നിർദ്ദേശമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾക്കിടെ യമനിൽ വീണ്ടും കപ്പൽ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയെന്ന സൂചനയാണ് പുറത്തുവന്നത്. 4 ദിവസം മുമ്പ് ഹൂതി വിമതർ ചെങ്കടലിൽ സൗനിയൻ എണ്ണക്കപ്പൽ കത്തിക്കുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിലുമായി പോയിരുന്ന എണ്ണക്കപ്പലിന് തീപിടിച്ചു. ഓഗസ്റ്റ് 23 മുതൽ ഗ്രീസിന്റെ ക്രൂഡ് ഓയിൽ ചരക്ക് കപ്പലായ സൗനിയയിൽ തീപിടിക്കുന്നതായി യൂറോപ്യൻ യൂണിയൻ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. കപ്പലിൽ 1,50,000 ടൺ അസംസ്കൃത എണ്ണയാണ് ഉണ്ടായിരുന്നതെന്നും ഇത് കടലിലേക്ക് ഒഴുകിപ്പോകുന്നതോടെ പരിസ്ഥിതിക്ക് വലിയ ദോഷം സംഭവിക്കുമെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണക്കപ്പൽ ദുരന്തമാക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.